എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
A I T U C സന്നദ്ധ സേനയും ജനസേവാദളും സംയുക്തമായി രാസലഹരി വിരുദ്ധ കൂട്ടായ്മയും സന്ദേശയാത്രയും സംഘടിപ്പിച്ചു. Advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു. കോട്ടപ്പുറം ആംഫി തിയേറ്ററിൽ നടന്ന സമാപന യോഗം A I T U C ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. A I T U C മണ്ഡലം സെക്രട്ടറി പി പി സുഭാഷ് അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരി ഉഷാദേവി മാരായിൽ, C C Vipin Chandran, A S Suresh Babu, K K Shivan, Suma Shivan, P A Johnson, P K Sajeevan, K N Raman എന്നിവർ സംസാരിച്ചു. P T Biju G repeat P T Biju, T R Jithin എന്നിവർ നേതൃത്വം നൽകി.
എ ടി സി സന്നദ്ധ സേനയും ജനസേവാദളും സംഘടിപ്പിക്കുന്ന രാസ ലഹരി വിരുദ്ധ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ വിപ്ലവാഭിവാദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ റാലി ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ഞാൻ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. ലോകമിന്ന് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. ഇന്ത്യയിൽ മാത്രമാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയല്ല. ലോകമെമ്പാടും ഇന്ന് എം ഡി എം എ ഉൾപ്പെടെ വിവിധങ്ങളായിട്ടുള്ള ലഹരി പദാർത്ഥങ്ങളെന്ന് ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് മാത്രമല്ല, വിവിധങ്ങളായിട്ടുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന്, ആഫ്രിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് ലഹരി കടത്തുന്നു എന്നുള്ളതും അത് നമ്മുടെ ഈ യുവതലമുറയെ, വിദ്യാർത്ഥികളെയും അടിമപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഒരു അരാജകത്വം തന്നെ സൃഷ്ടിക്കുന്നൊരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അതിനെല്ലാം തന്നെ അടിമപ്പെട്ടുകൊണ്ട് നമ്മുടെ സമൂഹത്തിലെ വിദ്യാർത്ഥികളുടെ മനസ്സിനെയും ശരീരത്തെയും അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബങ്ങളെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് ഒരു ഭാവി തലമുറ തന്നെ നമുക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളിലേക്കാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിൽ പടർന്നു പിടിച്ച രാസലഹരി വസ്തുക്കളും മയക്കുമരുന്നും അതിൻ്റെ ആപത്ത് തിരിച്ചറിഞ്ഞുകൊണ്ട് കേരള സർക്കാർ തന്നെ മുൻകൈയെടുത്ത് ഒരു ലഹരി വിമുക്തമായ സംസ്ഥാനം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിച്ചു വരികയാണ്. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന മട്ടിൽ ഞങ്ങളും ആ പ്രവർത്തനത്തിൽ പങ്കാളികളാകുകയാണ്. ഇവിടെ ഇന്ന് എ I T U C സന്നദ്ധ സേനയും ജനസേവാദളും ചേർന്ന് സംഘടിപ്പിച്ച ഈ ലഹരി വിമുക്ത സന്ദേശയാത്ര കൊടുങ്ങല്ലൂരിൽ നിന്ന് ആരംഭിച്ച് കോട്ടപ്പുറത്ത് സമാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് രാസലഹരി വിരുദ്ധ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത്. ലഹരി വിമുക്ത സന്ദേശയാത്ര സഖാവ് V R Sunilkumar M L A ആണ് ഉദ്ഘാടനം ചെയ്തത്. മയക്കുമരുന്നിന്റെ ആപത്തിനെ കുറിച്ച് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഭയത്തോടും ആശങ്കയോടും കൂടിയിട്ടാണ് കാണുന്നത്. എന്നാൽ ആ മയക്കുമരുന്ന് മാഫിയ അത് ഒരു അധോലോകമായി വാഴുകൊണ്ടിരിക്കുകയാണ്. ലഹരി ഉപയോഗം എന്ന് പറയുന്നത് മനുഷ്യന്റെ ആരംഭകാലം മുതലുള്ളതാണ് എന്ന് നമുക്കറിയാം. ഇതിഹാസങ്ങളും പുരാണങ്ങളുമൊക്കെ വായിക്കുമ്പോൾ നമ്മളത് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഉപയോഗിക്കപ്പെടുന്ന മയക്കുമരുന്ന് പോലെയുള്ള ലഹരി വസ്തുക്കളായിരുന്നില്ല അക്കാലത്ത് നമ്മുടെ രാജ്യത്തും ലോകത്തുമൊക്കെ ഉണ്ടായിരുന്നത് എന്ന് ഗവേഷകരും പഠിതാക്കളും മനസ്സിലാക്കിയതിൽ നിന്ന് നമ്മളും മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോ സുരന്മാർ അസുരന്മാർ എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്.